ഹലോ വീവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മിക്സഡ് വെജിറ്റബിൾ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിയലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ ബാക്കി വരില്ല. അപ്പം അതേമാതിരി അങ്ങനത്തെ എല്ലാ പച്ചക്കറിയും കൂട്ടിയിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഈ നാളികേരം ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം ഒരു 1/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ 2 പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിടാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരയാൻ പാടില്ല, ഒന്നിങ്ങനെ കറക്കിയെടുക്കാനേ പാടുള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് കറക്കിയെടുത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഈ വെജിറ്റബിൾ മിക്സഡ് തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ 2 കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഈ അതിലേക്ക് നാം ഒരു 4 ചെറിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയതാണ്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റട്ടെ. ഇപ്പം ചെറിയ ഉള്ളി വഴന്നു കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു 5 പയർ ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ചുവന്ന പയറാണ് കേട്ടോ, പച്ച പയർ കിട്ടിയില്ലേ അതാണ്. പിന്നെ ക്യാരറ്റ് ഒരു 6 ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങയുടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ നാളികേരവും പച്ചമുളകും ജീരകവും കൂടി ചതച്ചെടുത്തിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നുപോയി. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ തോരൻ റെഡിയായി. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.
നല്ല ടേസ്റ്റുള്ള തോരനാണ് കേട്ടോ. ഓണത്തിനൊക്കെ ഇതേമാതിരി തോരൻ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി പച്ചക്കറിയൊക്കെ ബാക്കി ഉണ്ടാവില്ലേ, അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടിയിട്ട് നമുക്ക് ഇതേമാതിരി തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.